കാലും നട്ടലൊക്കെ വളഞ്ഞ് ആകെ ഇതായി, കിടക്കാനൊന്നും കഴിയില്ല, ഉറങ്ങാനെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാണ്. അനിയൻ്റെതിപ്പോൾ അങ്ങനെയല്ല, ഓന് കുറച്ച് എയ്യുന്നെല്ലുണ്ട്. അപ്പോൾ ഓനക്ക് ഈ മെഡിസിൻ കിട്ടിയാൽ ഓൻ രക്ഷപ്പെടും. അപ്പം ഞാനിപ്പോൾ ചിന്തിക്കുന്നത് ഓൻ എങ്ങനെയെങ്കിലും ഒന്ന് എല്ലാവരും കൂടി സഹായിക്കണമെന്നാണ്. എന്നെപ്പോലെ ആവരുത്.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുഞ്ഞു മുഹമ്മദ് എന്ന് പറഞ്ഞ kannur ഇലെ ഒരു കുട്ടി ഒരു അപൂർവ രോഗം ബാധിച്ച് എന്താണ് ഇപ്പോൾ നമ്മളെ വീഡിയോകളിലും നമ്മളെ ന്യൂസിലൂടെയൊക്കെ നമ്മളെല്ലാവരും അറിഞ്ഞു കാണും. അപ്പോൾ ആ കുഞ്ഞിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് പേര് അവരെ സഹായിച്ച് എന്താ പറയുക പതിനാല് പതിനഞ്ച് കോടി രൂപ ഇപ്പോൾ തന്നെ സമാഹരിച്ചു എന്നൊക്കെ അറിയാൻ കഴിഞ്ഞ് വളരെയധികം സന്തോഷം. അപ്പോൾ ഇത് നമ്മുടെ kannur ജില്ലയിലുള്ള മുഹമ്മദ് എന്ന ചെറിയൊരു കുഞ്ഞ് ഇങ്ങനെ ഒരു അസുഖം ബാധിച്ചു. ഒരുപാട് പേര് അത് ആ കുഞ്ഞിനെ സഹായിക്കാൻ മുന്നോട്ട് വന്നു. അപ്പോൾ അതിലൊക്കെ ഒരുപാട് സന്തോഷം. ഇതൊക്കെ കണ്ട് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം എന്താണെന്ന് പറഞ്ഞാൽ എന്താണ്, ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ ന്യൂസിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ശ്രദ്ധിച്ചിരുന്നില്ല. പിന്നെ ഇന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം ഫോണിലും മൊബൈലിലൂടെ യൂട്യൂബിലൂടെയും ഒക്കെ കുറേ ഒരുപാട് പേര് ഈ കുഞ്ഞിനെ എന്താണ് പറയുക അവരുടെ വീഡിയോകളിലൂടെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നതും ന്യൂസിലൊക്കെ ഒരുപാട് ലക്ഷക്കണക്കിന് ആൾ ഇന്ത്യയിലും kerala ത്തിലും ഇന്ത്യയിലും പുറത്തുള്ളവർ ഒരുപാട് പേര് സഹായിച്ച് ആ കുഞ്ഞിന് പതിനെട്ട് കോടി രൂപയുടെ ഒരു ഡോസിന് പതിനെട്ട് കോടി രൂപയുടെ മരുന്നാണ് വേണ്ടത്. അതിനുള്ള പതിനഞ്ച് കോടിയും ഇപ്പോൾ സമാഹരണ ന്യൂസിലൂടെയൊക്കെ നമുക്ക് കാണാൻ സാധിച്ചു. അതിൽ വളരെയധികം സന്തോഷം. അപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പം എന്തുകൊണ്ട് നമ്മൾ എന്നെ കഴിയുന്ന എന്തെങ്കിലും ഒരു സഹായം ചെയ്യണം എന്ന് വിചാരിച്ച് ഞാൻ എനിക്ക് എനിക്ക് പറ്റുന്ന രീതിയിൽ എനിക്കൊണ്ട് എന്നെ കൊണ്ട് സഹായിക്കാൻ പറ്റുന്ന ചെറിയൊരു എമൗണ്ട് ഞാൻ ആ കുഞ്ഞിന് വേണ്ടി എന്താ പറയുക അവരുടെ അക്കൗണ്ടിലേക്ക് ഗൂഗിൾ പേ വഴി അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം. ഞാനിത് പറയുന്നത് കാരണം ഞാൻ ഇട്ടതെന്നുള്ളത് എല്ലാവർക്കും അറിയാൻ വേണ്ടിയിട്ടല്ല. എൻ്റെ ഈ വീഡിയോ കാണുന്നവർ ആരെങ്കിലുമൊക്കെ എന്താ പറയുക നമ്മൾ ഈ കുഞ്ഞിന് വേണ്ടിയിട്ട് ആർക്കെങ്കിലുമൊക്കെ സഹായിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അപ്പോൾ അവർക്കും കൂടി ഒരു പ്രചോദനമാകട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്താ പറയുക നമ്മുടെ kannur ജില്ലയിലെ ഉള്ള മുഹമ്മദ് കുട്ടി, ആ കുഞ്ഞിൻ്റെ ചേച്ചിക്കും ഇതേപോലെയുള്ള ഒരു, അതും കുഞ്ഞു കൊച്ചാണ്, ആ കൊച്ചിനും ഇതേപോലുള്ള അസുഖം. അപ്പോൾ ആ കുട്ടി പറയുന്ന ഓരോ വാക്കുകൾ ഒക്കെ കേട്ടപ്പോൾ ഒരുപാട് വിഷമം തോന്നി. നമ്മൾക്ക് ഒന്നുമില്ലെങ്കിലും നമ്മളെ കൊണ്ട് പറ്റുന്ന എന്തെങ്കിലും ഒരു ചെറിയ സഹായം ചെയ്യണം എന്ന് തോന്നി.
അപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ ഭയങ്കര സന്തോഷമുള്ള ഒരു ദിവസമാണെന്ന്. ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു സോഷ്യൽ മീഡിയയിലൂടെയും ഒരുപാട് ജനങ്ങൾ അവർക്ക് വേണ്ടി സഹായം അഭ്യർത്ഥിക്കുമ്പോൾ ഇങ്ങനെ ചെറിയൊരു ചാനലിലൊക്കെ ഉള്ള എനിക്ക് എന്തുകൊണ്ട് ഇങ്ങനെ വീഡിയോ ചെയ്തുകൂടാ? അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് ആർക്കെങ്കിലുമൊക്കെ ഇതൊരു പ്രചോദനമായ ഒന്നോ രണ്ടോ പേരെങ്കിലും നമ്മൾ ആ കുട്ടിക്ക് സഹായം ചെയ്തു കഴിഞ്ഞാൽ ആ കുട്ടി ജീവിതത്തിലേക്ക് തിരിച്ചു വന്നാൽ അതൊക്കെ ഏറ്റവും വലിയ സന്തോഷമായിരിക്കില്ലേ. നൂറ് രൂപയാണെങ്കിൽ നൂറ് രൂപ അവരുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്താൽ പതിനെട്ട് കോടി എന്നുള്ളതൊക്കെ വേഗം എന്താ പറയുക, അത് അവരുടെ അക്കൗണ്ടിലാവും. ആ കുഞ്ഞിന് ആ മരുന്ന് അമേരിക്കയിൽ നിന്നാണ് അമേരിക്കയിൽ നിന്നാണ് ആ മരുന്ന് വരുന്നതെന്നൊക്കെ പറയുന്നു. അപ്പോൾ ഒരു ഡോസിന് പതിനെട്ട് കോടി എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ആദ്യം അയ്യോ ഇതൊക്കെ എങ്ങനെ സമാഹരിക്കുന്നൊക്കെ ആദ്യം ഇത് കേട്ടപ്പോഴൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ എന്താ പറയുക, ഈ ആ കുഞ്ഞിന് രണ്ട് വയസ്സിന് മുൻപ് ഈ ഡോസ് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ ആ കുഞ്ഞിൻ്റെ എന്താ പറയുക, കുട്ടിയുടെ ചേച്ചി തന്നെ ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഒരുപാട് ഭയങ്കര വിഷമമായി. അപ്പോൾ ഞാനപ്പോൾ എൻ്റെ അക്കൗണ്ടിലുള്ള എൻ്റെ ചെറിയൊരു എമൗണ്ട്, ചെറിയൊരു തുക ഞാനും എനിക്ക് കൊടുക്കാൻ സാധിച്ചു. അതിൽ വളരെയധികം സന്തോഷം. അപ്പോൾ അത് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കും ആർക്കെങ്കിലുമൊക്കെ ഇങ്ങനെ കൊടുക്കണം തോന്നി ഞാൻ അതിൻ്റെ ആ കുഞ്ഞിൻ്റെ എന്താ പറയുക അവരുടെ അക്കൗണ്ട് ഡീറ്റെയിൽസും ഗൂഗിൾ പേ നമ്പർ ഇതൊക്കെ ഇവിടെ കാണിക്കുന്നതാണ്, എൻ്റെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. അപ്പോൾ നമ്മളെ കൊണ്ടാവുന്ന സഹായങ്ങളെല്ലാവരും ചെയ്യുക. അപ്പോൾ ഇതൊക്കെ ഉള്ളൂ. അപ്പോൾ ആ കുഞ്ഞിനെ കുറിച്ച് വന്ന ഒരു ന്യൂസ് നമ്മൾ ഞാൻ അറിഞ്ഞത് ഞാൻ വായിക്കാം. അപൂർവ രോഗം ബാധിച്ച് ചികിത്സയായ അഫ്രയ്ക്കും സഹോദരൻ മുഹമ്മദിനും സുമനസ്സുകളുടെ സഹായ പ്രവാഹം. അപ്പോൾ ഇതുവരെ പതിനാല് കോടി രൂപ സഹായം ലഭിച്ചെന്ന് ഇവർ അറിയിച്ചു. ഇനി നാല് കോടി രൂപയാണ് ആവശ്യം. kannur മാട്ടൂലിലെ ഒന്നര വയസ്സുകാരൻ മുഹമ്മദിന് ജീവിതത്തിലേക്ക് തിരികെ എത്തണമെങ്കിൽ ലോകത്തെ ഏറ്റവും വില കൂടിയ മരുന്ന് കിട്ടിയാലേ സാധിക്കൂ. പേശികളെ ക്ഷയിപ്പിക്കുന്ന സ്പൈനൽ മസ്കുലർ അട്രോഫി എന്ന അപൂർവ രോഗം ബാധിച്ച മുഹമ്മദിനെ ചികിത്സിക്കാൻ സോൾജെൻസ്മ എന്ന മരുന്നാണ് വേണ്ടത്. ഈ മരുന്ന് ഇന്ത്യയിലേക്ക് എത്തണമെങ്കിൽ പതിനെട്ട് കോടി രൂപ വേണം. റഫീഖിന്റെ മൂത്ത മകൾ അഫ്രയ്ക്കും ഇതേ അട്രോഫി രോഗമാണ്. ഒന്ന് അനങ്ങാൻ പോലുമാകാതെ പതിനാല് കൊല്ലമായി വീൽ ചെയറിൽ കഴിയുന്ന അഫ്രീദിയുടെ ഇപ്പോഴത്തെ ആദ്യ അത്രയും കുഞ്ഞനിയനെ ഓർത്താണ്. രണ്ട് വയസ്സിന് മുമ്പ് മുഹമ്മദിന് സോൾജെൻസ്മ എന്ന രോഗം ഒരു ഡോസ് നൽകിയ രോഗം ഭേദമാകുമെന്ന് വിദഗ്ധർ പറയുന്നു. പക്ഷേ വിദേശത്ത് നിന്ന് എത്തിക്കേണ്ട മരുന്നിന് വേണ്ടത് പതിനെട്ട് കോടിയാണ്. കണ്ടില്ലേ? അപ്പോൾ ഇതൊക്കെയാണ് ഇങ്ങനെയാണ് ഈ കുഞ്ഞിൻ്റെ ഒരു അവസ്ഥകൾ. അപ്പോൾ അതെല്ലാവരും അറിഞ്ഞു കാണും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളെ കൊണ്ടാവുന്ന സഹായങ്ങൾ എല്ലാവരും ചെയ്യുക. അത് സഹായം അഭ്യർത്ഥിക്കാൻ വേണ്ടി ചെയ്തൊരു ചെറിയ വീഡിയോ ആണ്. എല്ലാവർക്കും നന്ദി.